ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. കാരണം ഇന്ത്യ ഉപയോഗിക്കുന്ന യുദ്ധത്തിന് ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളെല്ലാം തന്നെ ലോകത്തിന് മുമ്പിൽ പലതും പുതിയ സംഭവങ്ങളായിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല സാധനങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ മേൽ പ്രയോഗിച്ചു. അത് വൻ വിജയമായി എന്നത് ലോകത്തിന് മുന്നിൽ തെളിവായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ പുതിയ ഒരു മിസൈലിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നു എന്നതാണ് വാർത്ത. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശം?
അതൊരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ അത് ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ബ്രഹ്മോസിനേക്കാൾ രണ്ടിരട്ടി മൂന്നിരട്ടി വരെ വേഗതയും കരുത്തുമൊക്കെയുള്ള ദൂരപരിധിയൊക്കെയുള്ള ഒരു മിസൈലാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് ചൈനയ്ക്കും പാകിസ്ഥാനുമൊക്കെ വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാന കാര്യം. ശബ്ദത്തേക്കാൾ 8 ഇരട്ടി വേഗത്തിൽ കുതിക്കുന്ന 1500 കിലോമീറ്റർ വരെയുള്ള ശത്രു കേന്ദ്രം കൃത്യമായി തകർക്കാൻ കഴിയുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് പരീക്ഷണം വൻ വിജയമായിരിക്കുന്നത്. ഇതിപ്പോൾ തുർക്കിയാണ് ഇതിൽ ഏറ്റവും വലിയ എൽദോഗൻ വിറച്ചു എന്ന് പറയാം. കാരണം തുർക്കിക്കാണ് ഏറ്റവും വലിയ അടി. കാരണം നമ്മളുടെ ബ്രഹ്മോസൊക്കെ ഈ പറയുന്ന ഗ്രീസ് അടക്കമുള്ള രാജ്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. നമ്മളവർ കൊടുത്തു കഴിഞ്ഞാൽ ഈ തുർക്കിയുമായിട്ടുള്ള വലിയ ഉരസലിലാണ് ഗ്രീക്കും അർമേനിയയും അടക്കമുള്ള രാജ്യങ്ങളൊക്കെ. അത് അത്ര ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ് ഇവരുടെ തുർക്കിയുടെ അവസ്ഥ. അപ്പോൾ പാകിസ്ഥാൻ തുർക്കി ബന്ധം ശക്തമായതോടെ ഇന്ത്യ ആയുധ ശേഖരത്തിൽ വൻ ശക്തിയാണ് കൂട്ടിയിരിക്കുന്നത്. കടലിൽ നിന്നും കരയിൽ നിന്നും ആകാശത്ത് നിന്നും തൊടുക്കാൻ കഴിയുന്ന 2000 ഡിഗ്രി ഊഷ്മാവ് വരെയുള്ള ഉയർന്ന താപനിലയിൽ പ്രവർത്തിക്കാൻ വരെ സാധിക്കുന്ന മിസൈലാണിത് എന്നുള്ളതാണ്. കണ്ണടച്ച് തുറക്കുമ്പോൾ തന്നെ ശത്രുവിൻ്റെ സ്ഥലങ്ങളെല്ലാം ഉഗ്ര സ്ഫോടനം നടത്തി നശിപ്പിക്കാനുള്ള ശക്തി ഇതിനുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 11,000 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാനും ഇതിന് കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ബ്രഹ്മോസിന് തന്നെ 3400 മുതൽ 3675 കിലോമീറ്റർ വരെ വേഗതയേ ഉള്ളൂ. അവിടെയാണ് ഇത് 11,000 കിലോമീറ്റർ പെർ അവർ സഞ്ചരിക്കുന്നത്. ബ്രഹ്മോസിനെ അതുകൊണ്ടാണ് ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്ന് വിളിക്കുന്നത്. പക്ഷേ ശബ്ദത്തേക്കാൾ 5 ഇരട്ടിയിലധികം വേഗതയുള്ളതിലാണ് ഈ പുതിയ മിസൈലിനെ ഹൈപ്പർസോണിക് എന്ന് വിളിക്കുന്നത്. മറ്റേ സൂപ്പർസോണിക്കാണ്, ഇത് ഹൈപ്പർസോണിക്കാണ്. ആ ഒരു വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. ELDHCM ഹൈപ്പർസോണിക്കിനാകട്ടെ മണിക്കൂറിൽ 11,000 കിലോമീറ്ററാണ് വേഗത ഉള്ളത് എന്നുള്ളത് അമ്പരപ്പിക്കുന്ന കാര്യമാണ്. ബ്രഹ്മോസിനേക്കാൾ 3 ഇരട്ടി വേഗത. പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വാങ്ങിയ YLC8E, YLC8 2 എന്നീ റഡാർ സംവിധാനങ്ങൾ പോലും പരാജയപ്പെടുത്താൻ കഴിയുന്നതാണ് ഇതിൻ്റെ കരുത്ത് എന്ന് പറയുന്നത്. ബ്രഹ്മോസിനെ അടിച്ചിടാൻ HQ-9P, HQ-16FE എന്നീ ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ആയില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് ഈ മിസൈൽ വരുന്നത്. ബ്രഹ്മോസിനെ തടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വരുമ്പോൾ എന്തായിരിക്കും അവർക്ക് നേരിടാനായിട്ട് കഴിയുക പോലുമില്ല എന്നുള്ളതാണ്. അത്ര കരുത്തിലാണിത് വരുന്നത് എന്നുള്ളത്. സാധാരണ ബ്രഹ്മോസിന് 290 കിലോമീറ്റർ അകലെ വരെ സഞ്ചരിക്കാൻ കഴിയുമെങ്കിൽ അതിൻ്റെ എക്സ്റ്റൻഡഡ് വെർഷന് 800 കിലോമീറ്റർ വരെ പോകാൻ പറ്റും. ഇത് ഒരു പടി കൂടെ കടന്ന് അതിൻ്റെ ഇരട്ടിയോളം ഏതാണ്ട് 1500 കിലോമീറ്റർ വരെ പോകാൻ കഴിയുന്നതാണ്. ഈ ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ടാക്കാനെടുത്ത പ്രൊജക്റ്റിൻ്റെ പേര് പ്രോജക്റ്റ് വിഷ്ണു എന്നായിരുന്നു. DRDO ആണ് ഇതിൻ്റെ മിസൈൽ വികസിപ്പിച്ചത്. വലിയ പ്രത്യേകതകൾ ഇതിനുണ്ട് എന്ന് പറയുന്നതിന് മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതായത് ഇതിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്നത് പൂർണ്ണമായിട്ടും തദ്ദേശീയമായി വികസിപ്പിച്ച ടെക്നോളജിയാണ് എന്നുള്ളതാണ്. 1000 കിലോ മുതൽ 2000 കിലോ വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ, അത്രയും ഭാരമുള്ള സ്ഫോടക വസ്തുക്കളും പോർമുനകളും വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ഈ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ കുതിപ്പിന് തദ്ദേശീയമായി തന്നെ ഇന്ത്യ വികസിപ്പിച്ച സ്ക്രാം ജെറ്റാണ് ഉപയോഗിക്കുന്നത്. അന്തരീക്ഷ വായുവിലെ ഓക്സിജൻ വലിച്ചെടുത്ത് ഇന്ധനം കത്തിച്ച് പ്രവർത്തിക്കുന്നതാണ് സ്ക്രാം ജെറ്റ്. ഈ സ്ക്രാം ജെറ്റ് വരുന്നതോടെയാണ് വേഗത കൂടുന്നത്. ഇതിൻ്റെ പോർമുനയ്ക്ക് ഇത്രയും ഭാരം വഹിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ നമ്മുടെ ഈ പറയുന്ന ആണവ പോർമുനകളൊക്കെ ഈ ബ്രഹ്മോസിന് വഹിക്കാൻ കഴിയും, അതുപോലെ ഇതിന് ആണവ പോർമുനകളെല്ലാം തന്നെ വഹിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അത്രയേറെ കരുത്തോടു കൂടിയാണ് ഇത് ചെല്ലുന്നത്. റഡാറുകൾക്കൊന്നും കണ്ടെത്താനായിട്ട് കഴിയില്ല ഈ മിസൈലിനെ. കാരണം ഹൈപ്പർസോണിക് മിസൈലാണ്, ഈ പറയുന്ന ശബ്ദത്തേക്കാൾ വേഗത്തിലാണ് അല്ല സഞ്ചരിക്കുന്നത്, മൂന്നിരട്ടിയോളം വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത്, എട്ടിരട്ടിയോളം വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ കുതിപ്പ് മനസ്സിലാക്കാൻ കഴിയും. ഇതിനകത്ത് ഞെട്ടിയിരിക്കുന്നത് ചൈനയും പാകിസ്ഥാനുമാണ്. കാരണം ഈ പറയുന്ന തുർക്കിയുടെ ശത്രു രാജ്യങ്ങൾക്കൊക്കെ നമ്മളിത് കൊടുത്താലുണ്ടല്ലോ അവരുടെ തീർന്നു. തായ്വാൻ നമ്മുടെ ആയുധങ്ങളൊക്കെ ചോദിച്ച രാജ്യമാണ്. അപ്പോൾ തായ്വാൻ ഈ പറയുന്ന ആയുധങ്ങൾ നമ്മൾ കൈമാറിക്കഴിഞ്ഞാൽ ഇവരുടെ റിസൾട്ട് എന്താവുമെന്നറിയാമല്ലോ. ചൈനയ്ക്ക് അടിക്കാൻ പോലും പറ്റൂല ഈ പറയുന്ന തായ്വാനെ. തായ്വാൻ ഇത് വെച്ചിട്ട് വൻ പണി ചൈനയ്ക്ക് കൊടുക്കുമെന്നുള്ള കാര്യത്തിന് സംശയമൊന്നുമില്ല. ഗ്രീസും സൈപ്രസും ഒക്കെ നമ്മുടെ അടുത്ത് ആയുധങ്ങൾ വാങ്ങാനായിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് അർമേനിയ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന രാജ്യങ്ങൾക്ക്, ഈ തുർക്കിയുടെയും ചൈനയുടെയും ഒക്കെ ശത്രുക്കൾക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ ഇവന്മാരുടെ വിവരം അറിയുമെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഇന്ത്യയുടെ പല മിസൈലുകളും ഒന്നും പാകിസ്ഥാൻ്റെ റഡാറിൽ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
അത് പൊട്ടിക്കഴിഞ്ഞാൽ അറിയുന്നത്, വന്ന വീണ് പൊട്ടിക്കഴിയുമ്പോഴാണ് ഒരു കിർണ ഹിൽസിൽ നമ്മൾ കയറി അടിച്ചാൽ അറിയാമല്ലോ.
പാകിസ്ഥാൻ ആ
അപ്പോൾ ഇതിന് അത്ര സ്ഫോടക ശേഷി എന്ന് പറഞ്ഞാൽ അതിമാരകമായിരിക്കും എന്നുള്ളതാണ്. 1000 മുതൽ 2000 കിലോഗ്രാം വെടിമരുന്നൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ അതിൻ്റെ സ്ഫോടനത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
അതെ.
ഒരു 1.5 കിലോ മതി നമുക്ക് നമ്മളിരിക്കുന്ന ഈ ബിൽഡിങ്ങിനെ അത്രയും ഭാഗം തകർത്ത് തരിപ്പണമാക്കാനായിട്ടുള്ള ഈ എക്സ്പ്ലോസീവ്, പ്ലാസ്റ്റിക് എക്സ്പ്ലോസീവ്സിനൊക്കെ അത്ര തന്നെ മതിയാവും. ഒരു വലിയ വിമാനത്തെ തകർക്കാൻ 500 ഗ്രാം കണ്ട് മതി.
മൊത്തത്തിൽ പൊട്ടിത്തെറിക്കും. അത്ര ഇപ്പോൾ വലിയ സ്ഫോടകശേഷിയുള്ള സാധനങ്ങളാണ് പ്ലാസ്റ്റിക് എക്സ്പ്ലോസീവ്. അതുപോലത്തെ വലിയ വെടിമരുന്നുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 1000 കിലോയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശം മുഴുവൻ ഭസ്മമായി പോകും. ഒരു സൈനിക താവളമൊക്കെ, പാകിസ്ഥാൻ്റെയൊക്കെ സൈനിക താവളം എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും കാണൂല. അവിടെ ഇരിക്കുന്ന ഉള്ള വെടിമരുന്ന് കൂടെ അതിൻ്റെ കൂടെ അങ്ങ് പൊട്ടിത്തെറിക്കും. അപ്പോൾ ആഘാതം ഗുരുതരമായിരിക്കും അവർക്ക്. പണ്ട് കറാച്ചി 71 നിന്ന് കത്തിയതുപോലെ ഇത്. അപ്പോൾ ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇതൊരു അണുവില്ല അണുബോംബെന്നൊക്കെ ഇതിനെ വിളിക്കാൻ വേണമെങ്കിൽ. അതായത് അണുബോംബ് ചെയ്യുന്ന അത്രയും എഫക്റ്റിലൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തി സമ്പൂർണ്ണ നാശം വരുത്താൻ കഴിയുന്നതാണ്. നമ്മുടെ ആകാശ് മിസൈലൊക്കെ, ആകാശ് മിസൈൽ, ഈ പറയുന്ന അഗ്നി, ബ്രഹ്മോസ്, ഇതെല്ലാം അടുത്ത നെക്സ്റ്റ് ജനറേഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ കരുത്തുകൂടി വരുമ്പോഴത്തേക്കും എല്ലാം അപ്ഗ്രേഡഡ് ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചൈനയ്ക്കൊന്നും ഇതിന് മുമ്പിൽ പിടിച്ചേക്കാൻ കഴിയില്ല. പിന്നെ വേറൊരു കാര്യവും കൂടെ ഉണ്ട്. ഈ പറയുന്ന റേഞ്ച് ഉണ്ടല്ലോ, 1500 കിലോമീറ്റർ റേഞ്ച്, അത് നമ്മൾ കുറച്ച് പറയുന്നതായിരിക്കും മിക്കവാറും.
ആയിരിക്കാം.
ചിലപ്പം 2000-ഓ 3000-ഓ ഒക്കെ പോകാൻ കഴിവുള്ള ഇത് തന്നെയായിരിക്കും. 1000 കിലോ സ്ഫോടക വസ്തു വഹിക്കാൻ കഴിയുമെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റി ഇത്തിരി കൂടുതൽ തന്നെയായിരിക്കും. അത് ഇവിടെ നിന്നുകൊണ്ട് ബീജിങ് വരെ എത്താൻ കഴിവുള്ള മിസൈലുകളൊക്കെ ഇന്ത്യയുടെ കയ്യിലുള്ളതാണ് ഓൾറെഡി. അപ്പോൾ അതിശയിക്കേണ്ട, ഇന്ത്യ ചിലപ്പോൾ കുറച്ച് പറയുക ഞങ്ങൾക്ക് കരുത്ത് ഇത്തിരി കുറവാണ് കേട്ടോ എന്ന് പറയുമെങ്കിലും ഇന്ത്യയുടെ കരുത്ത് എളിമയാണ്, അത് എളിമയാണ്, അതിമാരകമായ കരുത്തുണ്ട്.
എളിമ.
അപ്പോൾ തുർക്കിക്ക് അടിക്കാനുള്ള, തുർക്കിയുടെ മേലടിക്കാൻ ഇനി പാകിസ്ഥാന് ഡ്രോണും ആയുധമൊക്കെ കൊടുത്തില്ലേ, ഗ്രീസിനും സൈപ്രസിനും ഒക്കെ നമ്മൾ കൊടുക്കാം, ഇനി അത് കൊടുക്കാം, തായ്വാനും നമ്മൾ കൊടുക്കാം.
അതന്നെ.
ചൈന കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ചൈന കാണിച്ച തെണ്ടിത്തരം ഉണ്ടല്ലോ, അതിന് നമ്മൾ തായ്വാൻ ആയുധങ്ങൾ ഉറപ്പായിട്ടും കൊടുക്കേണ്ടതാണ്. തായ്വാനെ നമ്മൾ രാജ്യമായിട്ട് അംഗീകരിക്കുകയും വേണം. ഇന്ത്യക്കകത്ത് ഇപ്പം മറ്റ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അതിന് വേണ്ടിയിട്ടൊക്കെ ആവശ്യം ഉയരുന്നുണ്ട്. ഈ പറയുന്ന തായ്വാനെ അംഗീകരിക്കണമെന്നും രാജ്യം സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കണം. അപ്പോൾ പാകിസ്ഥാൻ ചൈനയ്ക്ക് മനസ്സിലാവും നമ്മൾ നമ്മുടെ അടുത്ത് കയറി ചൊറിയുന്നതിൻ്റെ ഫലം എന്താണെന്നുള്ളത്. ഈ ചൈനയുടെ പൊട്ടാസല്ല നമ്മുടെ ഇരിക്കുന്നത്, നല്ല ഉഗ്രശേഷിയുള്ള സാധനം തന്നെയാണ്. എടുത്തടിച്ചു കഴിഞ്ഞാൽ ചൈന വിവരം അറിയുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനമൊക്കെ അതിഗംഭീരമായിട്ടുള്ളതാണ്. അത് വെച്ച് നമുക്ക് അവരുടെയൊക്കെ ഏത് ആക്രമണത്തെയും തടുക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ ആക്രമണങ്ങളെ തടുക്കാൻ അവർ ഇത്തിരി ബുദ്ധിമുട്ടും, ഇത്തിരി വേർക്കേണ്ടി വരുമെന്നുള്ളതാണ്. എന്തായാലും എർദോഗൻ വിറച്ചിട്ടുണ്ട്. എർദോഗന് പിന്നാലെ ചൈനയും പാകിസ്ഥാനുമാണ് ശരിക്കും മുള്ളിയിരിക്കുന്നത്. നമ്മുടെ കരുത്ത് നമ്മൾ അറിയിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.